അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒഫീഷ്യൽ ടൂറിലാണ് കൊച്ചിയിലെത്തി. അപ്പോൾ ഉച്ചയായി എത്തിയപ്പോൾ നല്ല വിശപ്പ്. അപ്പം നമ്മുടെ ലോഞ്ചിനടുത്തുള്ള നല്ല വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. നല്ല ആ, ഹോട്ടലാണ്, നല്ല വൃത്തിയുണ്ട്, നല്ല ഭക്ഷണം. ക്യാബേജ് തോരനുണ്ട്, പിന്നെ ഒരു കറിയുണ്ട്, വെജിറ്റബിൾ കറിയാണ് ഇത്, അവിയൽ, പുളിശ്ശേരിയുണ്ട്, പിന്നെ മാങ്ങാച്ചാർ, കടുമാങ്ങാച്ചാർ, നല്ല റെഡ് റൈസ്, നമ്മുടെ കേരള മട്ട അരി, ആഹഹ, തനതായ രുചി, നല്ല ടേസ്റ്റ്. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചു. സാമ്പാർ നമ്മുടെ പോലത്തെ കുറുകിയ സാമ്പാറല്ല, വെള്ള സാമ്പാറാണ്. പിന്നെ ഇത് രസം, എല്ലാം ചേർത്ത് നല്ല സുഭിക്ഷമായി കഴിച്ചു. കുഴപ്പമില്ല, നല്ല ഫുഡാണ്. പായസം അത്ര പോരാ എന്ന് പറഞ്ഞാൽ വെള്ളമാണ് കുറച്ച്, എന്നാലും ഓക്കെ. ഇപ്പം വയറിന് കംഫർട്ടബിളായിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണല്ലോ ചലഞ്ച്, കേരളത്തിലല്ല എല്ലായിടത്തും. പിന്നെ വന്ന് റാഡിസൺസിൽ ചെക്ക് ഇൻ ചെയ്തു. റാഡിസൺസിൽ നല്ല സുപ്പീരിയർ റൂമാണ്, നല്ല കംഫർട്ടബിളായിരുന്നു സ്റ്റേ. അപ്പം പിന്നെ കൂടുതൽ വിശദമായ വിവരങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഇവിടുത്തെ ഇവിടെയും കുറേ പേര് നമ്മളെ വന്ന് കണ്ടു, സംസാരിച്ചു. അടുത്ത വീഡിയോ കാണാം.